പുതിയ ദിനത്തിലെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മത്തായിയുടെ സ്കൂൾ തുറക്കുന്ന ദിവസമാണ്. ഇന്ന് എല്ലാവരും റെഡിയാകുന്ന കൂട്ടത്തിൽ മത്തായിയും രാവിലെ സ്കൂൾ ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായി കുട്ടപ്പനായി സെറ്റായി അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. സാധാരണ എത്രയും രാവിലെ കഴിക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. എന്നാലും നിർബന്ധിച്ച് കഴിപ്പിച്ച് നേരെ പ്രാർത്ഥനയിലേക്ക് കടന്നിരിക്കുകയാണ്. എല്ലാ ദിവസവും സ്കൂളിൽ പോകുന്നതിന് മുമ്പേ പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ ഇന്നും പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ ചെങ്ങന്നൂരിലേക്ക്. എല്ലാ ദിവസവും ഉള്ള സന്തോഷം ഇങ്ങനെ ഫസ്റ്റ് ഡേ കാണത്തില്ലല്ലോ, ഒരു പ്രയാസമായിരിക്കും. 2 മാസം വീട്ടിലിരുന്നതിന് ശേഷം സ്കൂളിലേക്ക് പോകുമ്പോൾ അതിൻ്റേതായ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല. നേരെ സ്കൂളിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുകയാണ്. കാരണം ഇനി ഒരു 5 മിനിറ്റ് കൂടെ താമസിച്ചാൽ പുറകെ പുറകെ വണ്ടികളുടെ ബഹളവും അവിടെ പാർക്കിങ്ങും ഒക്കെ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് അല്പം നേരത്തെയാണ് ഞങ്ങൾ ഇറങ്ങിയത്. എന്നിട്ട് പോലും ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യുന്ന സമയം കൊണ്ട് ഗ്രൗണ്ട് നിറയെ വണ്ടി ആയിരിക്കുകയാണ്. അങ്ങനെ നേരെ സ്കൂളിലേക്ക് ഞങ്ങൾ പോവുകയാണ്. 4 പേരും കൈക്ക് പിടിച്ചുകൊണ്ടുള്ള ആ മനോഹരമായ പോക്ക് കാണുമ്പോൾ നമ്മുടെ മനസ്സിന് തന്നെ ഒരു കുളിർമയാണ്, സന്തോഷമാണ്. ഫസ്റ്റ് ഡേ ആവുമ്പോൾ നമുക്കറിയാം തിരക്കായിരിക്കും, പേരൻസുകൂടൊക്കെ കൂടുതലായിട്ട് വരും, പ്രത്യേകിച്ച് KG സെക്ഷനിലൊക്കെയുള്ള പേരൻസ്. എന്നാൽ സ്കൂളുകാർ നല്ലൊരു ക്രമീകരണം ചെയ്തിരുന്നു. കാരണം ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ടീച്ചേഴ്സിന് ഓരോ ക്ലാസ് എവിടൊക്കെയാണെന്ന് മനസ്സിലാക്കാനായിട്ട് പല സ്ഥലങ്ങളിൽ ടീച്ചേഴ്സിനെ അവർ ക്രമീകരിച്ചിരുന്നു. അത് വളരെ ഉപകാരമായിരുന്നു. അതുകൊണ്ട് വരുന്ന പേരൻസ് കുട്ടികളെയും കൊണ്ട് എവിടൊക്കെയാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. കാരണം ഫസ്റ്റ് ഡേ അവിടെ തിരക്കാണല്ലോ. അങ്ങനെ മത്തായിയുടെ ക്ലാസ് ഞങ്ങൾ കണ്ടുപിടിച്ചു. അങ്ങനെ മത്തായിയുടെ ക്ലാസ്സിലേക്ക് അവിടെ വെൽക്കമൊക്കെയുണ്ട്. ടീച്ചറ് ആദ്യമേ ഒരു ഫോട്ടോ സെക്ഷന് വേണ്ടി മത്തായിയെ ക്ഷണിച്ചു. അവിടെ ചെറിയ ഒരു welcome ചെയ്യുന്ന പോസ്റ്ററൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ അടിയിൽ നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് ടീച്ചറ് അവിടെ റെഡി സെറ്റ് ചെയ്ത് അവിടെ എല്ലാം റെഡിയാക്കി വെച്ചിരുന്നു. അങ്ങനെ മത്തായിയുടെ ക്ലാസ്സിൻ്റെ ഡോറയിൽ മത്തായിയുടെ പേരുണ്ടോ എന്ന് കൺഫേം ആക്കി. അങ്ങനെ മത്തായിയെ ചെറിയ രീതിയിലൊക്കെ ടീച്ചർ കൈകാര്യം ചെയ്തു. കൈകാര്യം ചെയ്തെന്ന് വെച്ചാൽ അവനൊരു സന്തോഷം വരുത്തക്ക രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. അത് കഴിഞ്ഞ് ക്ലാസ് നല്ല ഭംഗിയായിട്ട് അവർ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് ഇതൊക്കെ പിരിമുറുക്കമൊന്നും ഇല്ലാത്ത രീതിയിൽ കാര്യങ്ങൾ, കളിയും ചിരിയും ബലൂണ് അങ്ങനെ എല്ലാ രീതിയിലും, പ്രത്യേകിച്ച് അവിടെ കാർട്ടൂണൊക്കെ വരച്ച് വെച്ച് ഭിത്തിയിലെല്ലാം വരച്ച് അങ്ങനെ പെയിൻറ്റിങ്ങൊക്കെ ഉള്ളതുകൊണ്ട് നല്ലൊരു വൈബ്, നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. ഇനി പ്രാർത്ഥനയുടെ സമയമാണ്. ഞങ്ങളുടെ പള്ളിയിലെ അച്ഛൻ്റെ മോളും ആ പ്രാർത്ഥന കൂട്ടത്തിലുണ്ട്. അതുകൊണ്ടാണ് ഞാനൊന്ന് പ്രത്യേകം അത് വീഡിയോ എടുത്തത്. അപ്പം പ്രാർത്ഥനയുടെ സമയമാണല്ലോ.
With an outstretched arm, I bless your Thank you.
അങ്ങനെ പ്രെയർ സോങ്ങൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയും കഴിഞ്ഞ് എൻ്റെ പരിചയത്തിലുള്ളൊരു അച്ഛനാണ് ഇത്, റിന്നി അച്ഛൻ എന്ന് പറയും. അച്ഛനെ അവിടെ വെച്ച് കണ്ടു. അത് കഴിഞ്ഞ് നേരെ ക്ലാസ്സിലേക്ക്. ക്ലാസ്സിൽ ചെന്നപ്പോൾ അവിടുത്തെ ആ സ്കൂളിൻ്റെ മാനേജർ അച്ഛനുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് വേണ്ട നിർദ്ദേശവും ഉപദേശവും ഒക്കെ കൊടുത്ത് പ്രാർത്ഥനയിലേക്ക്, അവിടെയും ഒരു ചെറിയ പ്രാർത്ഥനയുണ്ട്, ക്ലാസ്സിലും ചെറിയ രീതിയിലൊരു പ്രാർത്ഥനയുണ്ട്. മത്തായിയും കൈയൊക്കെ കൂപ്പി അങ്ങനെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നു. ആ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടവരാണ് നിൽക്കുന്നത്. സ്കൂളിൻ്റെ പ്രിൻസിപ്പലുണ്ട്, വൈസ് പ്രിൻസിപ്പലുണ്ട്, KG സെക്ഷനിലെ ചുമതലയുള്ള ടീച്ചറുണ്ട്, ക്ലാസ് ടീച്ചറുണ്ട്. ഇതാണ് മത്തായിയുടെ ക്ലാസ് ടീച്ചർ. വേണ്ട നിർദ്ദേശങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ കൊടുത്തു. എന്തൊക്കെ ചെയ്യണം, പേരൻസൂടുള്ളത് കൊണ്ട് ഈ ഒരു വർഷം ചെയ്യേണ്ട കാര്യങ്ങളിനെക്കുറിച്ചൊക്കെയുള്ള ഏകദേശം ധാരണകൾ കുഞ്ഞുങ്ങളുമായിട്ട് പങ്കുവച്ചു. മത്തായിക്കൊരു ചെറിയ സമ്മാനം കൊടുത്തു. മത്തായിക്ക് തന്നെയല്ല, എല്ലാ കുഞ്ഞുങ്ങൾക്കും കൊടുത്തു. ആ വഴിക്ക് മത്തായിക്കും നല്ലൊരു സമ്മാനം കിട്ടി. അങ്ങനെ പിള്ളേർക്ക് സന്തോഷമായി. ഇന്നത്തെ ആ ഒരു സെക്ഷൻ തീർക്കാനായിട്ടുള്ള പരിപാടിയിലാണ്. അങ്ങനെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് സന്തോഷമാകത്തക്ക രീതിയിൽ അവിടെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനൊക്കെ ഉള്ളൊരു ഏരിയ ഉണ്ടല്ലോ. പ്രത്യേകിച്ച് പേരൻസ് തന്നെയല്ല, ഗ്രാൻഡ് പേരൻസും വന്നു ആ കൂട്ടത്തിൽ. അവർക്കും സന്തോഷം. അവരൊക്കെ ആയിരിക്കും കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. പേരൻസൊക്കെ ചിലപ്പം ഗൾഫിലായിരിക്കും. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ നാട്ടിൽ വിട്ട് ഗ്രാൻഡ് പേരൻസിൻ്റെ കൂടെ ഒക്കെ ആയിരിക്കുമല്ലോ വളർത്തുന്നത്. അതുകൊണ്ട് അവർക്കും വളരെ സന്തോഷമായിരുന്നു അവിടെയൊക്കെ വന്ന് ഇതൊക്കെ കാണാനായിട്ട്. അങ്ങനെ കുഞ്ഞുങ്ങൾ കളിക്കുന്ന ഏരിയയിൽ വന്ന് അവരുടെ മനസ്സ് ഒന്ന് സെറ്റാകാൻ വേണ്ടി അവിടെ കുറേ നേരം നിർത്തി കളിപ്പിച്ചു. അപ്പോൾ അങ്ങനെ എപ്പോഴും തിരക്കൊന്നും ഒഴിഞ്ഞിട്ടില്ല, ആൾക്കാരൊക്കെ വന്നു പോകുന്നുണ്ട്. ഞങ്ങളും തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. മത്തായിയോട് ചെറിയ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അവന് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലയോ എന്നൊക്കെ ഒന്ന് ചോദിച്ച് അവൻ്റെ മനസ്സൊന്ന് കൂളാക്കാൻ വേണ്ടി ഇച്ചിരി നേരം സംസാരിച്ചു. അപ്പോൾ പുതിയ കാഴ്ചകളുമായിട്ട് ഞങ്ങൾ വരും. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും പുതിയ ദിവസത്തിലെ പുതിയ കാഴ്ചകളുമായി വരുന്നിടം വരെ ഗുഡ് ബൈ.